ഇന്ത്യയിലാകെ ഉൽപ്പാദിപ്പിക്കുന്ന ഏലക്കായുടെ എൺപത് ശതമാനത്തിലധികം ഉൽപ്പാദിപ്പിക്കുന്ന ഉടുമ്പൻചോലയിൽ കടുത്ത വരൾച്ചയിൽ ഉണ്ടായ കൃഷിനാശത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിഷ്ക്രിയത്വം പുലർത്തുന്നതായി ആരോപിച്ച് കർഷക കോൺഗ്രസ് രംഗത്തുവന്നു. ഗവൺമെന്റുകളും സ്പൈസസ് ബോർഡും അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി രംഗത്ത് വരുമെന്നാണ് കർഷക കോൺഗ്രസിന്റെ മുന്നറിയിപ്പ്.
ഹൈറേഞ്ചിന്റെ സ്വന്തം കൃഷിയായ ഏലം കൃഷി തകരുന്നതോടെ പതിനായിരക്കണക്കിന് തദ്ദേശീയരായ തൊഴിലാളികൾക്കും അന്യസംസ്ഥാന തൊഴിലാളികളും തമിഴ്നാട്ടിൽ നിന്നും മറ്റുമായി തൊഴിലാളികളെ എത്തിക്കുന്ന ആയിരക്കണക്കിന് വാഹന ഉടമകളും ആയിരത്തോളം വരുന്ന ഡ്രയർ ഉടമകളും ഈ മേഖലയിൽ ഉപജീവനം നടത്തുന്ന ആയിരക്കണക്കിന് തൊഴിലാളികളും പണിയില്ലാതെ പട്ടിണിയിലാണ്. കർഷകർക്ക് ആവശ്യാനുസരണം മഴവെള്ള സംഭരണികൾ സൗജന്യമായും പടുതാക്കുളം, sprinkler, mist irrigation, green net തുടങ്ങിയവ സബ്സിഡിയോടുകൂടി നൽകുവാനും ഗവൺമെന്റ് തയ്യാറാകണം. വോൾട്ടേജ് ക്ഷാമം പരിഹരിച്ചും സൗജന്യ വൈദ്യുതി പുനരാരംഭിച്ചും നിർത്തിവച്ച കാർഡമൻ രജിസ്ട്രേഷൻ പുനരാരംഭിച്ചും കൃഷിക്കാവശ്യമായ വളവും കീടനാശിനികളും കാർഷികോപകരണങ്ങളും സൗജന്യ നിരക്കിൽ നൽകിയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ അടിയന്തര നടപടികൾ സ്വീകരിക്കണം. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മയിലാടുംപാറ I C R I, Udumbanchola taluk office എന്നീ സ്ഥാപനങ്ങളിലേക്ക് സ്തംഭന സമരം നടത്തുമെന്നും കർഷക കോൺഗ്രസ് നേതൃത്വം മുന്നറിയിപ്പ് നൽകി.
ഏലകൃഷി പൂർണ്ണമായി ഇപ്പോൾ ഏകദേശം കച്ചി ഉണങ്ങിയ കച്ചി കിടക്കുന്നത് പോലെ അത്രമാത്രം നശിച്ചു പോയിരിക്കുന്നു. ഈ കൃഷി ഒക്കെ ഇനിയും പിന്നെ പുനരാവിഷ്കരിക്കണമെങ്കിൽ വലിയ പ്രതിസന്ധി നേരിടേണ്ടിയിരിക്കുന്നു. ഇതിനാവശ്യമായ പിന്നെ പുനർകൃഷിക്ക് ആവശ്യമായ വായ്പകൾ, സുതാര്യമായ വ്യവസ്ഥകളിൽ വായ്പകൾ കൊടുക്കണം. ഇപ്പോൾ ആണെന്നുണ്ടെങ്കിൽ ജപ്തി ഭീഷണിപ്പെടുന്നത് സ്കൂളുകൾ, കോളേജുകളിലൊക്കെ വിദ്യാർത്ഥികളെ മക്കളെ പഠിപ്പിക്കേണ്ട സാഹചര്യം, ഇതിനൊക്കെ സാമ്പത്തികമായി കർഷകരിന്ന് വലിയ പ്രതിസന്ധി നേരിടും. ഈ പ്രതിസന്ധി നേരിടാൻ കഴിയാത്ത സാഹചര്യത്തിൽ ബാങ്ക് ലോണുകളും ഇത്തരം പ്രതിസന്ധികൾ നേരിടുമ്പോൾ കർഷക ആത്മഹത്യകൾ നിരന്തരം ഉണ്ടാകുക, അതൊരു കൂട്ട ആത്മഹത്യയായി മാറുമെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ഇവയൊക്കെ വലിയ പ്രതിസന്ധിയിലാണ്. ഈ പ്രതിസന്ധിയൊക്കെ പരിഹരിക്കാൻ ഗവൺമെന്റ് ഇത്തരം നിഷ്ക്രിയത്വ നടപടികളായിട്ട് പോയാൽ കർഷക കോൺഗ്രസിന് നോക്കിയിരിക്കാനാവില്ല. കർക്കശമായ സമരപരിപാടികളും ഇത് ഗവൺമെന്റ് നേരിടാനുള്ള നടപടികളുമായിട്ട് കർഷക കോൺഗ്രസ് മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ തർക്കമില്ല.
അടിയന്തരമായി ഗവൺമെന്റുകൾ നിഷ്ക്രിയത്വം വെടിഞ്ഞ് നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരും ആവശ്യപ്പെടുന്നത്. News bureau, Udumbanchola.